Hello dear friends, welcome back to Cook with Kathu. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പപ്പയ്ക്ക തോരന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മളിന്ന് ഈ പപ്പയ്ക്ക തോരൻ ഉണ്ടാക്കുന്നത് പച്ച പപ്പയ്ക്ക വെച്ചിട്ടാണ്. അതായത് ഇതുപോലുള്ള പച്ച പപ്പയ്ക്ക, ഇതിപ്പോൾ ഒരു മീഡിയം സൈസായിട്ടുള്ള പപ്പയ്ക്കയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. ഞാനിപ്പോൾ അകം ഭാഗം കണ്ടില്ല, കുരുവൊക്കെ പഴുത്തിട്ടില്ല. അപ്പം പഴുക്കാത്ത പപ്പയ്ക്കാണ് നമ്മളിതിനു വേണ്ടി എടുക്കേണ്ടത്. ഒരു സവാളയും 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ സവാളയും പപ്പയ്ക്കയും കൊത്തി അരിയണം. മുളക് ഇതേപോലെ വട്ടത്തിന് അരിഞ്ഞാൽ മതി. ഇനി നമ്മളൊരു പാത്രത്തിലോട്ട് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ വരും. അതിലോട്ട് നമുക്ക് 1 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് പൊട്ടി കഴിഞ്ഞതിന് ശേഷം അതിലോട്ട് നമ്മൾ ഉഴുന്നാണ് ഇടുന്നത്. അത് ഒരു ടീസ്പൂണോളം ഉഴുന്നിട്ട് കൊടുക്കാം. ഇനി ഒരു വറ്റൽമുളക് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പപ്പയ്ക്കയും സവാളയും മുളകും കൂടെ ചേർത്ത് കൊടുക്കുക. അതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ സാധാരണ നമ്മളിത് വെക്കുമ്പോൾ ഈ പപ്പയ്ക്കെല്ലാം ഈ തോരൊന്ന് കുഴഞ്ഞതുപോലെ ആയിപ്പോവും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ നല്ല ക്രിസ്പി ആയിട്ട് ഉള്ള തോരനാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഞാൻ ഇവിടെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇപ്പം മിക്സാക്കി കൊടുക്കുന്നത്. കുറച്ചൊന്ന് വാടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഹൈ ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതേപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ആവശ്യാനുസരണം ഉപ്പും ചേർത്ത് കൊടുക്കാം. നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ചേർത്താൽ മതി. അതും ചേർത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ ഒരു സമയമൊക്കെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കിയാൽ മതി. കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുക്കാം. ഇത് ഓരോ സമയം കഴിയുമ്പോഴും ഇതിന്റെ കളറൊന്ന് മാറി വരും. അപ്പോൾ നന്നായിട്ട് ഇത് ക്രിസ്പി ആയിട്ടിരുന്നാലേ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ചില സമയത്ത് നമ്മൾ ഉണ്ടാക്കുമ്പോഴൊക്കെ ഇതൊരു കുഴഞ്ഞ പരുവായിട്ട് വരും. കാരണം അത് നമ്മൾ നന്നായിട്ട് വരട്ടിയെടുക്കാത്തതുകൊണ്ടാണ്. അപ്പം ഇത് എത്രത്തോളം നമ്മൾ അങ്ങനെ ചെയ്യുന്നു അത്രത്തോളം ഇത് ക്രിസ്പി ആയിട്ട് കിട്ടും. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ എടുത്ത ആ ക്വാണ്ടിറ്റിയേക്കാളും കുറച്ചും കൂടി ചെറുതായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ആ കളറും ഒന്ന് മാറി വരുന്ന പരുവാണിത്. നമ്മൾ നേരത്തെ എടുത്തേക്കാളും കുറച്ചും കൂടി കളറ് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെ വേണം നമ്മൾ മിക്സാക്കി കൊടുക്കാൻ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ മിക്സ് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കാരണം നമ്മളിപ്പോൾ ഹൈ ഫ്ലെയിമിലല്ലേ വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ക്ഷമയോടെ വേണം നമ്മൾ ചെയ്യേണ്ടത്. ഇടയ്ക്ക് വെച്ച് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊക്കെ പോവുകയാണെങ്കിൽ ഇത് കുഴഞ്ഞ പരുവായിപ്പോവും. നല്ല ക്രിസ്പി ആയിട്ട് വന്നത് ഏകദേശം നല്ല ക്യാബേജ് തോരന്റെയൊക്കെ ആ ഒരു ടേസ്റ്റിലാണ് കിട്ടുന്നത്. നല്ല ടേസ്റ്റാണ് ഈ തോരൻ. നന്നായിട്ട് ക്രിസ്പി ആക്കും തോറുമാണ് അതിന് കൂടുതൽ ടേസ്റ്റ് കൂടുന്നത്. ഇപ്പം കണ്ടില്ലേ, ഒന്നും ആ ഒരു കളറും ഒക്കെ മാറി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വരണ്ട് കിട്ടാറായിട്ടുണ്ട്. ഇപ്പം അതിനേക്കാളും നന്നായിട്ട് വരണ്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഗോൾഡൻ ബ്രൗൺ കളറാണ്. അത് ക്യാമറയിൽ ഈ കളറായിട്ടാണ്. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ തിരുവിയത്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം, പിന്നെ വെളുത്തുള്ളി 2 അല്ലി.
അപ്പോൾ ഞാൻ ഒരു ഫോട്ടോ അത് ഏത് കളറാണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അത് കാണിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അരപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നേരത്തെ ആ ഫോട്ടോയുടെ കളറാണ് ശരിക്കും ഉള്ളത്, പക്ഷേ ക്യാമറയിൽ വീഡിയോയിൽ എടുക്കുമ്പോൾ ഇങ്ങനെ ആവുന്നതാണ്, കണ്ടില്ലേ? ഇപ്പം കുറച്ച് നമ്മൾ മിക്സാക്കി മിക്സാക്കി വന്നപ്പം കണ്ട ആ കളറൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ അത്രത്തോളം മിക്സ് ചെയ്യണം. അപ്പോൾ എത്രത്തോളം നമ്മൾ വരട്ടിയെടുക്കുന്നോ ആ സമയത്തോളം അതിൻ്റെ കളറ് മാറി വരും. ഈ അരപ്പ് ചേർത്തിട്ട് വരട്ടുമ്പോഴും ആ കളറ് മാറി വരും. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.